ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമുക്കെല്ലാവർക്കും വിശേഷപ്പെട്ട ഒരു സുദിനമാണ്. ചിങ്ങമാസത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന് വരുന്ന ദിനം, ജന്മാഷ്ടമി അഥവാ അഷ്ടമി രോഹിണി. നമ്മുടെ എല്ലാം പൊന്നുണ്ണിക്കണ്ണൻ്റെ ജന്മദിനം. എല്ലാവരും അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? എല്ലാ ഭക്തർക്കും, എല്ലാ കൃഷ്ണഭക്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓടക്കുഴലിനെ പറ്റിയാണ്. എന്താണ് ശ്രീകൃഷ്ണ ഭഗവാനും ഓടക്കുഴലും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് നോക്കാം. എന്തിനാണ് ഭഗവാൻ ഓടക്കുഴൽ വിളിക്കുന്നത്? ഓരോ ശ്രീകൃഷ്ണ ഭക്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഇക്കാര്യം അറിയില്ലെങ്കിൽ പിന്നെ ഒരു യഥാർത്ഥ ഭക്തർ എന്ന് നമുക്ക് എങ്ങനെ സ്വയം പറയുവാൻ കഴിയും? നമ്മളതിനൊട്ടും യോഗ്യരല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഗോപാലനായ ഭഗവാൻ തൻ്റെ ഗോക്കളെ മേയ്ക്കുന്ന സമയത്താണ് ഓടക്കുഴൽ വിളിക്കുന്നത്. പശുക്കൾക്ക് സംഗീതം ഇഷ്ടമാണെന്നും അവരത് ആസ്വദിക്കുന്നതിനാൽ കൂടുതൽ പാല് ചുരത്തുന്നു എന്നും മറ്റും ഈ അടുത്തിടെ മാത്രമാണ് ശാസ്ത്രം കണ്ടെത്തിയത്. ഇതെല്ലാം സർവജ്ഞനായ ഭഗവാന്റെ ഓടക്കുഴൽ വിളിക്ക് ഒരു കാരണം ആയിരുന്നിരിക്കാം. പക്ഷേ ഇതിനെല്ലാം ഉപരിയായി ലൗകിക ജീവിതത്തിൽ മാത്രം രമിച്ചു കഴിയുന്ന സാധാരണ മനുഷ്യൻ്റെ മനസ്സിനും ബുദ്ധിക്കും അനായാസേന എത്തിപ്പെടാൻ കഴിയാത്ത മഹത്തായ ഒരുപാട് തത്വങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഭഗവാന്റെ ഓടക്കുഴൽ വിളി ശ്രവിക്കുന്ന പശുക്കൾ ആ ഓടക്കുഴൽ വിളി ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അതായത് പുല്ല് തിന്നുന്നു, കുട്ടികൾക്ക് പാല് കൊടുക്കുന്നു, അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നു, ഇണ ചേരുന്നു. ഇങ്ങനെ ഇവരുടെ എല്ലാ കർമ്മങ്ങളും അവർ ചെയ്യുന്നത് ഭഗവാന്റെ ഓടക്കുഴൽ വിളി ശ്രവിച്ചുകൊണ്ടാണ്. അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമാണ് അവർ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. മാത്രമല്ല, അവരുടെ ശ്രദ്ധ ഈ ഓടക്കുഴൽ വിളിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനാൽ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവർ ആ നാദത്തിൻ്റെ അതിർത്തി വിട്ട് മറ്റെവിടെയും പോകുകയില്ല. അക്കാരണത്താൽ തന്നെ അവർ സർവഥാ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സംരക്ഷണ വലയത്തിൽ ആയിരിക്കുകയും ചെയ്യും. ഇനി ഏതെങ്കിലും ഒരു പശു ഈ നാദം ശ്രദ്ധിക്കാതെ തൻ്റെ ഇഷ്ടത്തിന് ഈ നാദത്തിൻ്റെ അതിർത്തി വിട്ട് പുറത്തു പോയി എന്നിരിക്കട്ടെ, എന്താണ് സംഭവിക്കുക? ഒരിക്കലും തിരിച്ച് ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിൽ ഒരുപാട് കാലം ഒറ്റപ്പെട്ട് അലയേണ്ടി വന്നേക്കാം. അതല്ലെങ്കിൽ മറ്റു ക്രൂരമൃഗങ്ങളോ മനുഷ്യരോ ആക്രമിച്ചു കൊന്നു എന്നും വരാം. എന്തായാലും അപകടം ഉറപ്പാണേ. നമുക്കെല്ലാവർക്കും അറിയാം, 9 ദ്വാരങ്ങളാണ് ഒരു ഓടക്കുഴലിൽ ഉള്ളത്.
മനുഷ്യ ശരീരത്തിലും ഈ 9 ദ്വാരങ്ങളുണ്ട്. നവദ്വാരേ പുരേ ദേഹി അഥവാ 9 ദ്വാരങ്ങൾ ഉള്ള ഒരു പുരത്തിൽ അഥവാ പട്ടണത്തിൽ ദേഹി അഥവാ ആത്മാവ് വസിക്കുന്നുവെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 9 ദ്വാരങ്ങളുള്ള ഓടക്കുഴൽ മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആത്മാവായി അതിൽ കുടികൊള്ളുന്നു. പ്രണവമാകുന്ന ഓങ്കാരനാദമാണ് ഭഗവാന്റെ ഓടക്കുഴൽ വിളി. ബ്രഹ്മത്തിൻ്റെ അഥവാ ഈശ്വരൻ്റെ അടയാളമായ ഓങ്കാരനാദത്തിൽ ശ്രദ്ധയെ ഉറപ്പിച്ചുകൊണ്ടുവേണം നാം ഏത് കർമ്മവും അനുഷ്ഠിക്കുവാൻ. അങ്ങനെ എപ്പോഴും ഭഗവാനിൽ ശ്രദ്ധയുള്ള സുകൃതികളായ മനുഷ്യർ സദാ ഓടക്കുഴൽ വിളിനാദത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ മേയുന്ന പശുക്കളെ പോലെ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണ വലയത്തിൽ ആയിരിക്കും. അല്ലാത്തവരോ ഭഗവാനിൽ നിന്നും വേർപെട്ട് അനേക ജന്മങ്ങൾ അലയേണ്ടി വന്നേക്കാം. മാത്രമല്ല, അവർ എന്നും അപകടങ്ങളിലും ചതിക്കുഴികളിലും തുടർച്ചയായി അകപ്പെട്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യും. നമ്മളൊരിക്കലും ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ നിന്ന് ശ്രീകൃഷ്ണൻ്റെ ഓടക്കുഴലെടുത്ത് മാറ്റരുത്. ഓടക്കുഴലില്ലാത്ത കൃഷ്ണവിഗ്രഹം അപൂർണമാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും എല്ലാ കർമ്മങ്ങൾ തന്നെയും അപൂർണമാകാനേ ഇത് ഉപകരിക്കും. അതിനാൽ അങ്ങനെയുള്ള പ്രവൃത്തി ആരും ചെയ്യരുത്. പീലിത്തിരുമുടിയും ഓടക്കുഴലും മഞ്ഞപ്പട്ടുടയാടയുമാണ് ശ്രീകൃഷ്ണൻ്റെ അടയാളങ്ങൾ. ശ്രീകൃഷ്ണൻ സദാ കയ്യിൽ കൊണ്ട് നടക്കുന്ന സംഗീത ഉപകരണമാണ് ഓടക്കുഴൽ. ഗോവർദ്ധനഗിരി ഉയർത്തിയപ്പോഴും കാളിയമർദ്ദനം ചെയ്തപ്പോഴുമെല്ലാം കണ്ണൻ്റെ കയ്യിൽ മുരളിയുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രീകൃഷ്ണനെ മുരളീധരൻ എന്നും വിളിക്കുന്നു. ഓടക്കുഴലിനെ വേണുവെന്നും മുരളിയെന്നും വിളിക്കാറുണ്ട്. നമുക്കിനി കൃഷ്ണന് ഓടക്കുഴൽ കിട്ടിയ കഥ ഒന്ന് കേട്ടാലോ? കേൾക്കാല്ലേ? അമ്പാടിയിൽ ഉണ്ണിക്കണ്ണനുണ്ടായ അനുഭവങ്ങളെല്ലാം കണ്ട് ഭയപ്പെട്ട അവിടുത്തെ നിവാസികളെല്ലാവരും വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റും. അതായത് മുലപ്പാൽ കൊടുക്കാനെന്ന വ്യാജേന പൂതന വന്നതിന് ശേഷമുണ്ടായ അനുഭവങ്ങളും മരം കൊണ്ടുള്ള വണ്ടിയും കൊടുങ്കാറ്റും മരങ്ങൾ കടപുഴകി വീണതും എല്ലാം തന്നെ അവർക്ക് അപശകുനങ്ങളായാണ് തോന്നിയത്. പക്ഷെ ഇതെല്ലാം നമ്മുടെ കൃഷ്ണ ഭഗവാന്റെ മായാവിലാസങ്ങളായിരുന്നു എന്ന് ആരറിഞ്ഞു അല്ലേ? വൃന്ദാവനത്തിലെത്തിയതിന് ശേഷം ഒരു ദിവസം ഗോപസ്ത്രീകൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണമെല്ലാം കഴിച്ച് കൃഷ്ണനും രാമനും മറ്റു ഗോപന്മാരെല്ലാവരും കൂടെ നാട് കാണാൻ ഇറങ്ങും. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയമായി. അതായത് വഴി തെറ്റിപ്പോകുമോ, അവരെ കാണാതെ അച്ഛനമ്മമാർ വിഷമിക്കുമോ എന്നെല്ലാം അവരെ ഭയപ്പെട്ടു. ആ സമയം തന്നെ അടുത്തു നിന്നും മധുരമായ ഒരു ഓടക്കുഴലിൻ്റെ നാദം അവർ കേൾക്കുകയുണ്ടായി. എവിടെ നിന്നാണ് ആ നാദം വരുന്നത് എന്നറിയാൻ കൃഷ്ണൻ മുമ്പേ ഓടി. ഒരു മരച്ചുവട്ടിൽ ഒരു വേടബാലൻ ഓടക്കുഴൽ വായിച്ചുകൊണ്ട് ഒരു പാറപ്പുറത്തിരിക്കുന്നത് അവർ കണ്ടു.
കൃഷ്ണനപ്പോൾ ആ ഓടക്കുഴൽ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. ഏകദേശം കൃഷ്ണന്റെ തന്നെ പ്രായത്തിലുള്ള ആ വേടക്കുട്ടിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് കൃഷ്ണൻ ചോദിക്കും, എന്താ നിന്റെ പേര്? എനിക്കും ഇതുപോലെ നല്ല നാദമുള്ള ഒരു ഓടക്കുഴലുണ്ടാക്കി തരുമോ? നിനക്ക് ഞാൻ ഇഷ്ടം പോലെ പാലോ വെണ്ണയോ തൈരോ ഒക്കെ തരാട്ടോ എന്ന് പറയും. കൃഷ്ണൻ തൊട്ടപ്പോൾ തന്നെ ആ വേടക്കുട്ടി ആകെ കോരിത്തരിച്ചു. ആരോടും പറഞ്ഞറിയിക്കാനാവാത്ത പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ട് അവൻ പറയും, എൻ്റെ പേര് ജരൻ. ഞാൻ ഈ ഓടക്കുഴൽ ഉണ്ണിക്ക് തരാട്ടോ. എനിക്ക് വേണമെങ്കിൽ വേറെ ഒരെണ്ണം ഉണ്ടാക്കാലോ. അതിന് പകരമായി ഉണ്ണി എനിക്കൊന്നും തരണ്ടാട്ടോ. ഉണ്ണിയെ ഇനി എന്നാ കാണുക എന്ന് ചോദിക്കും. അപ്പൊ കൃഷ്ണൻ പുഞ്ചിരിച്ചു. ഇനി ഇപ്പോഴൊന്നും നാം തമ്മിൽ കാണില്ല, എന്തായാലും ഒരിക്കൽ കൂടെ കാണും തീർച്ച. പക്ഷേ അതിന് കുറേ കാലം കൂടെ കാത്തിരിക്കണമെന്ന് മാത്രം. ജരൻ തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു പോവുകയും ചെയ്യും. കൃഷ്ണൻ ഓടക്കുഴലെടുത്ത് ഊതി. പക്ഷികളും മൃഗങ്ങളും വൃക്ഷങ്ങളും കാറ്റുമൊക്കെ ആ സുമധുരനാദത്തിൽ സ്വയം മറന്നങ്ങനെ നിൽക്കും. ആ നാദം വൃന്ദാവനത്തിലേക്ക് മുഴുകിയെത്തി. എല്ലാവരും അവരവരുടെ പണി നിർത്തിവെച്ച് ആ നാദത്തിൽ മുഴുകി. ലോകം നിശ്ചലമായതറിഞ്ഞ് കൃഷ്ണൻ ചുണ്ടിൽ നിന്നും ഓടക്കുഴലെടുത്തു. എല്ലാം പിന്നെ സാധാരണ പോലെയായി. അപ്പൊ ബലരാമൻ കൃഷ്ണനോട് ചോദിക്കും, കൃഷ്ണ, ഒരിക്കൽ കൂടി കാണുമെന്ന് ആ വേടച്ചക്കനോട് പറഞ്ഞത് എന്തിനാണ് ചോദിക്കും. അപ്പൊ കൃഷ്ണൻ ഒന്ന് പുഞ്ചിരിക്കും. ത്രേതായുഗത്തിൽ ശ്രീരാമൻ ഒളിയം പെയ്തു കൊന്ന ബാലിയുടെ പുനർജന്മമാണ് ഈ വേടച്ചെറുക്കനെന്നും കൃഷ്ണന്റെ ജീവിതാവസാന സമയത്ത് സ്വയം അറിയാതെയാണെങ്കിൽ കൂടി ഒളിയം പെയ്യാൻ വിധിക്കപ്പെട്ടവനാണ് അവനെന്നുമുള്ള ജന്മരഹസ്യം കൃഷ്ണന് മാത്രമല്ലേ അറിയൂ. ഒരിക്കൽ രാധ ഭഗവാനോട് ചോദിച്ചു, കണ്ണാ, അങ്ങേക്ക് എന്നേക്കാൾ ഇഷ്ടം ഈ ഓടക്കുഴലിനോടാണ് അല്ലേ എന്ന്. അപ്പോൾ ഭഗവാൻ അതിന് രാധയോട് പറയും, രാധേ, ഞാൻ ഈ ഓടക്കുഴൽ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ തടസ്സങ്ങളും മാലിന്യങ്ങളും നീക്കി അകം ശൂന്യവും നിർമ്മലവും ആക്കിയിരുന്നു. വളരെ പരിശുദ്ധമായ ആന്തരിക ഭാഗമായതിനാൽ എൻ്റെ സങ്കല്പങ്ങൾക്കും ആഗ്രഹത്തിനുമനുസരിച്ച് ഏത് രാഗം വേണമെങ്കിലും എനിക്ക് വായിക്കാൻ സാധിക്കും. അതിനാൽ രാധേ, നീയും ഈ ഓടക്കുഴലിൻ്റെ ഉൾവശം പോലെ നിന്റെ ഉള്ളവും പരിശുദ്ധമാക്കി എന്നിൽ പൂർണ്ണ സമർപ്പണം ചെയ്യൂ. അപ്പോൾ ഞാൻ നിനക്കും ഈ ഓടക്കുഴലിന് തുല്യമായ സ്ഥാനം നൽകാമെന്ന്. രാധയുടെ മനസ്സിൽ രഹസ്യമായി സൂക്ഷിച്ച അസൂയ മാറ്റിയെടുക്കാൻ ഇത് സഹായിച്ചു. ഇത് ഭഗവാൻ തൻ്റെ എല്ലാ ഭക്തർക്കും നൽകുന്ന ഉപദേശമായി കരുതാം. നമ്മുടെ ശരീരം ഭഗവാന്റെ ഓടക്കുഴലായി മാറട്ടെ. ഭഗവാന്റെ ഉപകരണമായി നാം മാറുമ്പോൾ നമ്മളിൽ നിന്നും ആത്മാവിൻ്റെ സംഗീതം നിർഗളിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഭഗവാന്റെ ഓടക്കുഴലിൻ്റെ നാദം പ്രണവമന്ത്രമാണ്.
ഭക്തന്റെ ആത്മാവിൽ നിന്നും ഒഴുകി വരേണ്ട നാദമാണ് ഓങ്കാരം. ആത്മാവിന്റെ വിളിയാണ് ഓടക്കുഴൽ നാദം. അത് ശരീരവും മനസ്സും പരമാത്മാവിൽ ലയിപ്പിക്കുന്നു. അത് ഏവരെയും ബ്രഹ്മാനന്ദത്തിന്റെ പരമകോടിയിൽ എത്തിക്കുന്നു. അതിനാൽ നമുക്കും ഭഗവാന്റെ ചുണ്ടുകളോട് ചേർന്ന് അമൃത് നുകരുന്ന വേണുവായി തീരാൻ കഴിയുമാറാകട്ടെ. മഹത്തായ അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് വിനയപൂർവ്വം സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.